ഫ്രണ്ടിന്റെ മാരേജ് റിസപ്ഷൻ ഇടാൻ വേണ്ടി പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഈ ഒരു സാരിയിലാണ് ഞാനൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. തട്ടിക്കൂട്ടിയ ഡ്രസ്സ് എന്ന് പറയാൻ കാരണം പ്രത്യേകിച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഞാൻ ഈ ഒരു സാരി എടുത്തത്. അങ്ങനെ പുതിയ ഡ്രസ്സ് ഇടണമെന്നുള്ള ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു. അപ്പം തന്നെ ഓടിപ്പോയിട്ട് ലൈനിങ് ഒക്കെ എടുത്തത്. ഈ ഒരു കളർ ലൈനിങ് കിട്ടാൻ വേണ്ടി നല്ല കഷ്ടമായിരുന്നു. മൂന്ന് നാല് കടയിൽ പോയപ്പോഴത്തേക്കാണ് ഈ ഒരു കളറിലെ ലൈനിങ് കിട്ടിയത്. നോർമൽ സ്ലിറ്റഡ് ടോപ്പാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. അപ്പം നമുക്ക് സ്ലിറ്റഡ് ടോപ്പ് ആകുമ്പോഴത്തേക്ക് അതേ കളർ ലൈനിങ് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ആ ഒരു വൃത്തികേട് പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതേ ലൈനിങ് ഒക്കെ വാങ്ങിയിട്ട് ഞാനൊരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കാണ് വീട്ടിലെത്തിയത്. അപ്പം തന്നെ കട്ടിങ് ഒക്കെ കഴിഞ്ഞ് അപ്പം തന്നെ കട്ട് ചെയ്തു. കാരണം നമുക്ക് ഒട്ടും സമയമില്ലായിരുന്നു. അപ്പോൾ എന്റെ ഒരു ഐഡിയയിൽ ഒരു പാൻറ്റും ഷോളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കൊരു സമയപരിധി കാരണം അതിനൊന്നും പറ്റില്ല. ഞാനൊരു ക്രീം കളർ പാൻറ് ഇട്ട് അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതേ അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. റൗണ്ട് നെക്കാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ റൗണ്ട് നെക്കിൽ ഒരു വി പോലൊരു സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ്സ് വന്നിട്ട് എന്റെ ഫേവറേറ്റ് സ്ലീവാണ് കേട്ടോ, പഫ് സ്ലീവാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.